ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു എപ്പിസോഡാണ് ഞാനിന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എനിക്കെതിരെ ഒരു കേസ് വന്ന വിവരം ഇതിനോടകം പലരും അറിഞ്ഞിട്ടുണ്ടാകും, എന്നാൽ അറിയാത്ത ആളുകളുമുണ്ട്. ഇത് വൈത്തിരി പോലീസ് സ്റ്റേഷനാണ് എനിക്കെതിരെ ഒരു കേസ് ചാർജ് ചെയ്തിരിക്കുന്നത്. 153A, കാരണം അതാണല്ലോ ഇന്ന് ഇവർക്ക് ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കാൻ പറ്റുന്ന ഏക വകുപ്പ് അതാണ്. ആ നിയമത്തിന്റെ പേരിൽ ആരും ഇതുവരെ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. ഒരു പക്ഷേ 15 ദിവസമോ ഒരു മാസമോ ഒക്കെ ഇവർക്ക് ജയിലിലിടാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. 153A വകുപ്പ് പ്രകാരമാണ് ഇപ്പോൾ എനിക്കെതിരെ കേസ് ചാർജ് ചെയ്തിരിക്കുന്നത്. FIR ഇട്ടിട്ടുണ്ട്. വൈത്തിരി പോലീസ് സ്റ്റേഷനിലാണ്. ഒരു മുബാറക്ക് അസിസ്റ്റന്റ് ആയിട്ട് അന്വേഷിക്കുന്ന ഒരു കേസാണിത്. പിന്നെ വേറെ ഏതോ ഒരു എന്താണ് സിദ്ധം ദാസോ അങ്ങനെ കണ്ട ഒരാളും കൂടിയുണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ട്. ഇവരെ വീഡിയോ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വരുന്നതിനിടയ്ക്കാണത്രേ എൻ്റെ വീഡിയോ അവർ ശ്രദ്ധയിൽപ്പെടുന്നത്. ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു ലൈവ്, അതിലേറെ രസകരം ഞാൻ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണെന്നല്ലേ, സിദ്ധാർത്ഥന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് മീഡിയകൾ പുറത്തുവിട്ട ഇങ്ങേയറ്റം ജോർജ് ജോസഫ് സർ അടക്കം നമ്മുടെ കമാൽ പാഷ അടക്കം പറഞ്ഞ വസ്തുതകളെ കോർത്തിണക്കിയാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. എല്ലാ മാധ്യമങ്ങളിലും വന്നു. തട്ടമിട്ട പെൺകുട്ടികളോടൊപ്പം സിദ്ധാർത്ഥൻ ഡാൻസ് കളിച്ചു. അതിൽ പ്രകോപിതരായിട്ടാണ് സിദ്ധാർത്ഥനെ ക്രൂരമായി മർദ്ദിച്ചത് എന്ന വസ്തുത വളരെ കൃത്യമായി വാർത്തകളിൽ പ്രചരിച്ച വസ്തുതയാണ്. എനിക്കത് ഡേറ്റയുണ്ട് എൻ്റെ കയ്യില്, എനിക്കത് കാണിക്കാനും സാധിക്കും. അത് തന്നെയുമല്ല, ഇതിനകത്ത് ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് പോപ്പുലർ ഫ്രണ്ടിന്റെ വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവരുടെ രാജ്യവിരുദ്ധതകളെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. CPM-ന്റെ മുസ്ലിം പ്രീണനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പോരെ ഇതൊക്കെ കൊള്ളിക്കാൻ. പിന്നെ ഇപ്പോഴേതാണ്ട് തെരഞ്ഞെടുപ്പ് ചൂട് പിടിച്ചു നിൽക്കുന്ന സമയത്ത് മുസ്ലിങ്ങൾക്ക് അനുകൂലമാണ് ഞങ്ങൾ എന്ന് വരുത്തി തീർക്കണമെങ്കിൽ ഇസ്ലാമിനെയോ മുസ്ലിമിനെയോ വിമർശിക്കുന്ന ആരെയെങ്കിലും ഇവർക്ക് മണിച്ചിത്രത്താഴിട്ടൊന്ന് പൂട്ടണം. അപ്പോൾ ഇവർ കണ്ടെത്തിയ വ്യക്തി ഞാനാണ്. അപ്പോൾ എന്നെ പോലെയുള്ള അനേകായിരം ആളുകളുടെ നാവ് ഇവർക്ക് അടയ്ക്കണം. എന്നാൽ മാത്രമേ ഇവരുദ്ദേശിക്കുന്ന അജണ്ടകൾ ഇവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. അതുകൊണ്ട് തട്ടമിട്ടവർ എന്ന് സൂചിപ്പിച്ചു പോയി ഞാനും ഈ കമ്മ്യൂണിറ്റിയെ പ്രതിനിധാനം ചെയ്യുന്ന ആളാണ്. പിന്നെ തട്ടമിട്ടവർ എന്ന് പറഞ്ഞപ്പോ ഇവർക്ക് എവിടെയാണ് കയറി പൊള്ളാനുള്ളത്?
വളരെ കൃത്യമായി ഏത് പെൺകുട്ടിയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് ഫോട്ടോ അടക്കമാണ് സിദ്ധാർത്ഥന്റെ അച്ഛൻ മാധ്യമങ്ങളെ കാണിച്ചത്. എന്തേ അവർക്കൊന്നും എതിരെ കേസെടുക്കണ്ടേ? വേണ്ടേ? ഇതേ വാർത്തകൾ തന്നെ, ഇതേ പദപ്രയോഗങ്ങൾ തന്നെ അനേകം മാധ്യമങ്ങൾ പ്രയോഗിച്ചിട്ടുണ്ട്. അവർക്കൊന്നും ഒരു കുഴപ്പമില്ല. കാരണം എന്താ? അവരാരും മുസ്ലിം വിരുദ്ധരല്ല, മുസ്ലിം വിരുദ്ധ വാർത്തകൾ ചെയ്യുന്നവരല്ല. അപ്പോൾ അത്തരത്തിൽ മുസ്ലിങ്ങളുടെ ശത്രുവായ ഒരാളെ നമ്മൾ കീഴ്പ്പെടുത്തണം, നമ്മൾ അഴിക്കുള്ളിലാക്കണം. എന്നാൽ മാത്രമേ നമുക്ക് മുസ്ലിം വോട്ട് കിട്ടൂ. ഇത് പിണറായി വിജയന്റെ തന്ത്രമാണ്. മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ എന്താണ് വഴിയെന്ന് റിസർച്ച് ചെയ്യുന്നതിനിടയിൽ ആരോ ശ്രദ്ധയിൽപ്പെടുത്തിയ ഒരു പേരാണ് എന്റേത്. കാരണം ഇപ്പോ അഭിമന്യുവിന്റെ കൊല സംബന്ധിക്കുന്ന രേഖകൾ എറണാകുളം കോടതിയിൽ നിന്നാണ് കാണാതാകുന്നത്. അപ്പൊ കോടതി മുറികൾക്കകത്ത് പോലും പോപ്പുലർ ഫ്രണ്ടിന്റെ അനുകൂലക്കാരുണ്ട്. പിന്നെ എന്ത് ചെയ്യും? പോപ്പുലർ ഫ്രണ്ടുകാർക്ക് വേണ്ടി തെളിവുകൾ നടന്നവരുടെ മുമ്പിൽ ചെല്ലും. പോപ്പുലർ ഫ്രണ്ടുകാർ ചെല്ലണ്ട. അപ്പൊ ആ സംഭവം അങ്ങനെ കത്തി നിൽക്കുമ്പോഴാണ് സിദ്ധാർത്ഥന്റെ കൊലപാതകം വരുന്നത്. അപ്പൊ സിദ്ധാർത്ഥന്റെ കൊലപാതകം, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ ഞാൻ ആ ലൈവിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് എവിടെയോ കയറി കൊണ്ടു. കാരണം SFIയുടെ പ്രീണനത്തെ കുറിച്ച് പറഞ്ഞു, CPMന്റെ പ്രീണനത്തെ കുറിച്ച് പറഞ്ഞു, പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ച് പറഞ്ഞു, സിദ്ധാർത്ഥന്റെ കൊലയ്ക്ക് കാരണമായ തട്ടമിട്ട പെൺകുട്ടികൾ എന്ന് ഞാൻ പറഞ്ഞു പോയി. അപ്പോ ഈ പെൺകുട്ടി ഉന്നത ഉദ്യോഗസ്ഥയുടെ മകളാണ് എന്നടക്കം വീഡിയോകളിൽ വന്നതാണ്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ മുഴുവനും വന്നതാണ്. അത് തന്നെയേ ഞാനും പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഇവരാരും മുസ്ലിങ്ങളുടെ ശത്രുവല്ല. അതിനിടയിലാണ് പൂഞ്ഞാർ സംഭവം ഉണ്ടാകുന്നത്. പൂഞ്ഞാർ വിഷയത്തില് ഒരു ന്യൂനപക്ഷത്തിന്റെ മുഖാമുഖ സമ്മേളനത്തിലാണ്, ഒരു പ്രോഗ്രാമിലാണ് പിണറായി വിജയൻ പങ്കെടുക്കാൻ പോകുന്നത്. അവർക്കു വേണ്ടി സംസാരിക്കേണ്ടുന്ന ഒരു സദസ്സില് ഹുസൈൻ മടവൂരിനെ പോലെയുള്ള പണ്ഡിതന്മാരിൽ നിന്ന് പറഞ്ഞു, പൂഞ്ഞാറില് മുസ്ലിങ്ങളല്ലത് ചെയ്തത്, എന്തുകൊണ്ടാണ് ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും ഒക്കെ പേരുകൾ അതിനകത്ത് ഉൾപ്പെടുത്താത്തത് എന്ന രൂപത്തില് മുസ്ലിങ്ങളെ ഇവരെ ഈ ചെയ്ത കുറ്റകൃത്യങ്ങൾ ചെയ്ത 28 പേരെയും നിരപരാധികളാണ് എന്ന രൂപത്തിലാണ് ഹുസൈൻ മടവൂര് സംസാരിച്ചത്. അപ്പോഴാണ് ആ വേദിയിലിരുന്ന പിണറായി വിജയന്റെ ചോര തിളച്ചു. ഒന്നുമല്ലെങ്കിൽ വാളുകൾക്കിടയിലൂടെ പീരങ്കികൾക്കും തോക്കുകൾക്കുമൊക്കെ ഇടയിലൂടെ നടന്ന ഇരട്ടച്ചങ്കനല്ലേ, ശരി ഞാൻ പ്രതികരിക്കേണ്ടെന്ന് ഈ സദസ്സിൽ തന്നെയാണ് എന്ന് കക്ഷി അങ്ങ് ഉറപ്പിച്ചു.
കക്ഷി പറഞ്ഞു, ഏയ് നിങ്ങൾ പറയുന്നത് തെറ്റാണ്, എന്ത് തെമ്മാടിത്തരമാണ് അവരാ കാണിച്ചത്, ആ ചെയ്തതെല്ലാം മുസ്ലിങ്ങളാണ്. പ്രീണനത്തിന്റെ സൂപ്പർലേറ്റീവ് വേർഷൻസ് ആണ് നമ്മൾ ഈ കാണുന്നത്. അങ്ങനെ പ്രീണന നയം തുടരുകയാണ്. ആ സമയത്താണ് ഈ പ്രീണനത്തിനിടയ്ക്ക് പിന്നെ അഭിമന്യുവിന്റെ കൊലയാളികളായ പോപ്പുലർ ഫ്രണ്ടുകാരെ രക്ഷപ്പെടുത്തി, സിദ്ധാർത്ഥന്റെ കൊലയാളികളാരും പുറത്തു വരരുതെന്ന് ആഗ്രഹിച്ചു. ഇടയ്ക്കിതങ്ങ് വായിന്ന് വീണു. എന്ത് പൂഞ്ഞാർ സംഭവം. അതിൽ മുസ്ലിം സംഘടനകളെല്ലാവരും ഒറ്റക്കെട്ടായി ഏകോപിച്ചങ്ങ് നിന്നു. അവര് പറഞ്ഞു, പിണറായി വിജയൻ പറഞ്ഞത് മാറ്റി പറയണം, തിരുത്തണം, മാപ്പ് പറയണം. കാരണം ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ മാത്രം ടാർഗറ്റ് ചെയ്ത് സംസാരിച്ചു, അത് നമുക്ക് അനുവദിച്ചു തരാൻ പറ്റില്ലല്ലോ. അപ്പോ പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ മാത്രമല്ലേ ഉള്ളതില്. 27 പ്രതി ചേർക്കപ്പെട്ട പേരുകളും മുസ്ലിം പേരുകളായിരുന്നല്ലോ. അതിൽ 10 പേർ പ്രായപൂർത്തിയാകാത്തവരായിരുന്നല്ലോ. പിന്നെന്താണ് ഇവർക്ക് ഈ പ്രശ്നമുണ്ടാകുന്നത്? ഇല്ല, എന്നാലും ബാലൻസ് ചെയ്യാൻ വേണ്ടിയെങ്കിലും ഒരു കാക്കിയിട്ടവൻ, ഒരു കാവി ഉടുത്തവൻ, ഒരു ലോഹയിട്ടവന്റെ കുടുംബത്തിലുള്ള ഒരുത്തൻ, അങ്ങനെ കുറച്ച് പേരെയൊക്കെ കൂട്ടിയിരുന്നെങ്കിൽ നമുക്കൊരു ഗുമ്മുണ്ടാകുമായിരുന്നു. ഗുമ്മ നമുക്ക് ബാലൻസും ചെയ്യാമായിരുന്നു. ഈ മുറിയന്മാരെ മാത്രം പറഞ്ഞാൽ എങ്ങനെയാ സഹിക്കാൻ പറ്റുക? അത് നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ പറ്റുന്ന വസ്തുതയുമല്ലല്ലോ. അതുകൊണ്ട് ഇവര് മുസ്ലിങ്ങൾ മാത്രം ചെയ്ത ഒരു കൃത്യത്തിൽ ഇവർക്ക് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും കൂടി കൂട്ടുപിടിക്കണം എന്ന രൂപത്തിലാണ് അവർ സംസാരിച്ചത്. അതിനെയാണ് പിണറായി വിജയൻ അവിടെ എതിർത്തത്. അപ്പോ മുസ്ലിം സംഘടനകൾ അതുവരെ മുഖത്തോട് മുഖം നോക്കിയാൽ വരെ വെറുപ്പോടുകൂടി കണ്ടിരുന്ന സകലമാന സംഘടനാ നേതാക്കളും തമ്മിൽ ഒരുമിച്ച് ഒരു സമ്മേളനം. അവർക്ക് വേണ്ടിയിരുന്നത് എന്താണ്? അതായത് ഈ പിണറായി വിജയൻ പറഞ്ഞ മുസ്ലിങ്ങൾ മാത്രമാണ് ഇതിനകത്തുനിന്ന് പറഞ്ഞു പോയില്ലേ, മാപ്പ് പറയണം. കാരണം മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ, എന്നാലും നിങ്ങളത് പറഞ്ഞത് ശരിയായില്ലല്ലോ. അങ്ങനെയാണ് എനിക്ക് മാത്രമല്ല ഇനി അനേകം ആളുകൾക്ക് ഇതുപോലെ കേസുകൾ വരും. അവരെ ഇസ്ലാമിനെ വിമർശിക്കുന്നവരാണെങ്കിൽ ഓർത്തു വെച്ചോ, ഉറപ്പായും അവരെ മണിച്ചിത്രത്താഴിട്ട് പൂട്ടും. ഇത് ഇന്നല്ല ഇവരെ എനിക്കെതിരെ കേസെടുത്തത്, വെള്ളിയാഴ്ചയായിരുന്നു. അതും കൂടി അറിയണം നിങ്ങള്. അങ്ങനെയുള്ള ആളുകളെയൊക്കെ ഇവര് കൊടുക്കുന്നത് വെള്ളിയാഴ്ചയാണ്. അപ്പൊ വെള്ളിയാഴ്ച ആകുമ്പം ശനി ഞായർ 2 ദിവസം ജാമ്യം കിട്ടില്ലല്ലോ.
ആർക്കു വേണ്ടിയാണോ നമ്മൾ ഈ അറസ്റ്റുകൾ രേഖപ്പെടുത്തുന്നത്, FIR ഇടുന്നത്, ആരെയാണോ പൂട്ടാൻ ശ്രമിക്കുന്നത്? അപ്പൊ അങ്ങനെ വരുമ്പോൾ യഥാർത്ഥ രൂപത്തിൽ റിസൾട്ട് കിട്ടണമെങ്കിൽ മറ്റുള്ളവരൊന്ന് പേടിക്കണ്ടേ? ഇസ്ലാമിനെ വിമർശിച്ച ആളുകൾക്ക് ശക്തമായ രൂപത്തിലുള്ള ശിക്ഷ കിട്ടിയിട്ടില്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് സുഖാകുമോ? അപ്പൊ മുസ്ലിങ്ങളെ സുഖിപ്പിക്കണമെങ്കിൽ ഇവരെ 2 ദിവസമെങ്കിലും ജയിലിലിടണം. ആദ്യം ഇവര് വിചാരിച്ചു ഞാൻ തിരുവനന്തപുരത്തായിരിക്കുമെന്ന്, തിരുവനന്തപുരം സ്വദേശിയാണെന്ന് ഇവരറിഞ്ഞു. അങ്ങനെ ഇവര് അന്വേഷിച്ച് അന്വേഷിച്ച് അന്വേഷിച്ചു വരുന്നതിനിടയിലാണ് ധൂൽ ന്യൂസ്, അവർ പോപ്പുലർ ഫ്രണ്ടുകാരുടെ തന്നെയാ, സുഡാപ്പികളുടെ ചാനൽ തന്നെയാ, അവർക്ക് ഓൺലൈൻ പ്ലാറ്റ്ഫോം, അവർക്ക് ഈ വാർത്ത കിട്ടുന്നു. അവരിത് ലീക്കാക്കി. Jamitha Teacher Talks എന്ന ചാനലിനെതിരെ, സാരമില്ല, ഒരു പരസ്യമൊക്കെ നിങ്ങൾ കൊടുത്തോ, 3 വർഷത്തോളമായി തുടങ്ങിയിട്ട് നല്ല രൂപത്തിലുള്ള പരസ്യം കിട്ടേണ്ടതല്ലേ, പ്രത്യേകിച്ച് നിങ്ങളുടെ ഭാഗത്തു നിന്നും. ശരി, അതുകൊണ്ട് വളരെയധികം സന്തോഷമേ ഉള്ളൂ. പക്ഷേ നിങ്ങളെ പേടിപ്പിച്ച് പിന്മാറ്റാൻ ശ്രമിക്കരുത്. ഈ കടലിലെ മണൽത്തരികൾക്കൊരു പ്രത്യേകതയുണ്ട്. അത് നമ്മള് മുറുക്കി പിടിക്കും തോറും എന്ത് ചെയ്യും? കയ്യിൽ നിന്നും വഴുതി ഊർന്ന് നമ്മൾ പോലും അറിയാതെ പോയിക്കൊണ്ടേയിരിക്കും. കേസുകളിൽ അകപ്പെടുത്തി ഈ 153A എന്ന ഉമ്മാക്കി കാണിച്ച് ഇനി മുസ്ലിങ്ങൾക്കെതിരെ ഒരു വാക്ക് പോലും പറയാൻ പാടില്ല എന്ന രൂപത്തിൽ നിങ്ങൾ അങ്ങ് കുടുക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ, വായടപ്പിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ആ രൂപത്തിലൊന്നും പരാജയപ്പെടുന്ന ആളല്ല ഞാൻ. നിയമപരമല്ലേ, പോലീസും കേസുമല്ലേ, ആ വഴിക്ക് വരട്ടെ, ആ വഴിക്ക് നോക്കിക്കൊള്ളാം, ഒരു കുഴപ്പമില്ല. അങ്ങനെ ഞാനിങ്ങനെ സ്ക്രോള് ചെയ്യുന്നതിനിടയിൽ എൻ്റെ ഒരു സുഹൃത്ത്, ശ്രീലേഖയുടെ സുഹൃത്താണ്, അപ്പൊ ആളെന്നോട് പറഞ്ഞു, ടീച്ചറെ ലൈവിൽ ഇങ്ങനെ ഞാനൊരു പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുമ്പോഴേക്കും ഒരു കമന്റ് കണ്ടു, ടീച്ചർക്കെതിരെ കേസ് എടുത്തിട്ടുണ്ടെന്ന്, നിങ്ങൾ സേഫ് അല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ സേഫാണ്, അങ്ങനെ ഒരു കേസ് വന്ന വിവരം ഞാൻ അറിഞ്ഞിട്ടില്ല, ഇനിയും അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നറിയില്ല, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാനത് വിട്ടു. എന്നിട്ട് ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ ധൂൾ ന്യൂസിൻ്റെത് ഇങ്ങനെ കയറി വന്നത്. അപ്പൊ നോക്കിയപ്പോ വൈത്തിരി പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, FIR ഇട്ടിട്ടുണ്ട്. ഒരു എന്തോ ഒരു ദേവ്, അയാളാണ് ദാസ്, എന്താ പറഞ്ഞേ, എന്തോ ഒരു ദാസ് കേട്ടാ, എനിക്ക് പേര് ഓർമ്മയില്ല, ദാസ് അങ്ങനെ. അപ്പൊ അയാളാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്നൊക്കെ പറഞ്ഞു. എനിക്കിതുവരെ കോളൊന്നും വന്നിട്ടില്ല, എനിക്കൊരു നോട്ടീസും ഇവർ തന്നിട്ടില്ല. അപ്പോ നോൺ ബെയിലബിൾ ഒഫൻസ് ആണ് ഇവർ എടുത്തിരിക്കുന്നത് എന്നറിഞ്ഞു. അങ്ങനെ ഞാൻ വൈത്തിരി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. അപ്പൊ ഞാൻ ഇന്ന ആളാണ് എന്ന് പറഞ്ഞു. അപ്പൊ അയാൾ പറഞ്ഞു, അതെ കേസ് എടുത്തിട്ടുണ്ട്. അപ്പൊ എന്താണ് വകുപ്പ്, ഏത് ദിവസം ചെയ്ത വീഡിയോ ആണ്, എന്താണ് അതിനകത്ത്, ഏത് ഭാഗമാണ് മതസ്പർദ്ധ വളർത്തിയത് നിങ്ങൾക്ക് തോന്നിയത് എന്നൊക്കെ ചോദിച്ചു. കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇത് അന്വേഷിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനോട് ഞാൻ അദ്ദേഹത്തിന് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മുബാറക് അദ്ദേഹം എടുത്തു. മറ്റേ സാറ് അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്തോ തിരക്കിലാണ് എന്ന് പറഞ്ഞിട്ടാണ് ഈ മുബാറക് എടുക്കുന്നത്. അപ്പൊ അദ്ദേഹം കൃത്യമായ രൂപത്തിൽ കാര്യങ്ങൾ പറഞ്ഞു തന്നു. നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ കൊയിലാണ്ടി ഞാൻ കൃത്യമായിട്ട് എന്റെ അഡ്രസ്സ് പറഞ്ഞു കൊടുത്തു. ഫോൺ നമ്പർ തരും, ശരി, ഫോൺ നമ്പറും പറഞ്ഞു കൊടുത്തു. ഇവർ ഇതുവരെ നോട്ടീസ് തരികയോ ഇൻഫോം ചെയ്യുകയോ വിളിക്കുകയോ പോലും ചെയ്യാതിരുന്നത് ഒരു രാജ്യദ്രോഹിയായ ഭീകരനെയോ ക്രിമിനലിനെയോ കൊണ്ടുപോകുന്നത് പോലെ എന്റെ വീട്ടിൽ വന്നൊരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച് കയ്യിൽ വിലങ്ങു വെച്ച് കൊണ്ടുപോകുക എന്ന ഉദ്ദേശത്തോടു കൂടിയായിരുന്നില്ല. അതെ, പിന്നീട് അതും ഞാൻ അറിഞ്ഞു. ഇതിലേറെ എന്നെ ഞെട്ടിച്ചത് മറ്റൊന്നുമല്ല, നിയമപരമല്ലേ, അത് അതിന്റെ വഴിക്ക് വരട്ടെ, നമുക്ക് നോക്കാം. എന്തായിരുന്നാലും ജീവപര്യന്തമൊന്നും കിട്ടത്തക്ക രൂപത്തിലൊരു തെറ്റ് ഞാൻ ചെയ്തിട്ടില്ലല്ലോ. നാട് കടത്താനോ അതല്ലെങ്കിൽ കൊന്നുകളയാനോ ഒന്നുമുള്ള രൂപത്തിൽ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ആരെയും കൊന്നിട്ടില്ല, ആരെയും കബളിപ്പിച്ചിട്ടില്ല, വഞ്ചിച്ചിട്ടില്ല, വ്യഭിചരിച്ചിട്ടില്ല, തട്ടിച്ചിട്ടില്ല. ഈ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ വേറെ ഏതെങ്കിലും രാജ്യത്തിന് ചോർത്തി കൊടുത്തിട്ടില്ല. മറ്റേതെങ്കിലും ശത്രു രാജ്യങ്ങളുമായിട്ട് ഈ രാജ്യത്തെ ഒറ്റുതരാമെന്ന് കരാറിൽ ഒപ്പുവെച്ചിട്ടില്ല. വിദേശത്ത് നിന്ന് കോടിക്കണക്കിന് കള്ളപ്പണം വന്നിട്ടില്ല. മലദ്വാർ ഗോൾഡ് വഴി എനിക്കൊരു ബന്ധവും ഉണ്ടായിട്ടില്ല. പോപ്പുലർ ഫ്രണ്ടിന് പണം നൽകിയിട്ടില്ല, അവരെനിക്കും നൽകിയിട്ടില്ല. അത്തരം തീവ്രവാദ സംഘടനകളുമായി എനിക്കൊരു ബന്ധവുമില്ല. അപ്പോ ഒരു ക്രിമിനൽ കുറ്റവും ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ ഇവർക്ക് പിന്നിലൊരു അജണ്ട ഉണ്ടായിരുന്നത് കായികമായി നേരിടണമെന്നുള്ളതാണ്. എന്താ ആളുകളാണപ്പ നിങ്ങൾ? കായികമായി നേരിടാൻ നടക്കുക, കായികമായി നേരിടുമെന്ന് പറഞ്ഞ് വീഡിയോ ഇടുക ഒരുത്തൻ. ഇവരെ ഒന്നും നിയമപരമായി നേരിടരുത്, ഇവര് രക്ഷപ്പെടും. ഇവരെ കായികമായി നേരിടണമെന്ന്, അത് കൊള്ളാലോ. എന്താണാവോ കായികമായി നേരിടലെന്ന് നിങ്ങൾ ഉദ്ദേശിച്ചത്? വെട്ടുമെന്നോ കുത്തുമെന്നോ, അതോ ജോസഫ് മാഷിന്റെ കയ്യും കാലും ഒക്കെ വെട്ടിയതുപോലെ ജീവച്ഛവമാക്കി മാറ്റുമെന്നോ, അതോ വീട് ഇല്ല, വേറൊരുത്തൻ മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു, എന്റെ വീട്ടില് കുക്കർ ബോംബ് വെച്ചിട്ട് പൊട്ടിക്കുമെന്ന്, എന്റെ മക്കൾ പോകുന്ന സ്കൂൾ ബസ്സിൽ ബോംബ് വെച്ച് പൊട്ടിക്കുമെന്നൊക്കെ ഒരുത്തൻ പറഞ്ഞിരുന്നു കുവൈറ്റിൽ ഇരുന്നിട്ട്. അതുപോലെ എന്റെ വീട് മൊത്തം അങ്ങ് തകർത്ത് കളയുമെന്നോ, അതോ എല്ലാവരെയും ഒരുമിച്ച് മണ്ണെണ്ണ ഒഴിച്ച് പെട്രോൾ ഒഴിച്ച് തീ വെക്കുമെന്നോ, എന്താ നിങ്ങൾ ഉദ്ദേശിച്ചത്? കായികമായി നേരിടുമെന്ന് ഉദ്ദേശിച്ചത്? കൊന്നുകളയുമെന്നോ? അങ്ങനെ പേടിയുള്ളവർക്ക് ചെയ്യാൻ പറ്റിയ വീഡിയോ ആണോ ഞാൻ ചെയ്യുന്നത്? അങ്ങനെ ഭയമുള്ളവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയ മേഖലയല്ല ഇത്.
അങ്ങനെയാണെങ്കിലേ 7 പണ്ടേ ഇതൊക്കെ ഒഴിവാക്കി ഞാൻ എന്റെ പണിക്ക് പോകുമായിരുന്നു. അങ്ങനെ നിങ്ങൾ പിന്മാറ്റാൻ ശ്രമിക്കരുത്. അള്ളാഹു കഞ്ചാവാണ് എന്ന് പറഞ്ഞപ്പോ, അഖില ഹാദിയയുടെ വിഷയവുമായി ബന്ധപ്പെട്ടപ്പോൾ പോപ്പുലർ ഫ്രണ്ട് ഭീകരർ വളരെ വിചിത്രമായ രൂപത്തിൽ മതം മാറ്റി ID card കൊടുക്കുന്നുണ്ട്, അതിന്റെ കേന്ദ്രങ്ങൾ എളമരത്തുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അന്നൊക്കെ നിങ്ങൾ ഇതുപോലെ എന്നെ ഭീഷണിപ്പെടുത്തിയിരുന്ന, വണ്ടൂർ ജുമാ നമസ്കരിച്ചു ഇവളെ ഇനി വച്ചേക്കരുത്. അതിനും ശേഷമാണ് വെളിപാടിന്റെ പടവുകൾ എന്ന വീഡിയോ ഞാൻ ചെയ്യുന്നത്. അതിനകത്താണ് അള്ളാഹു പരസ്പര വിരുദ്ധമായി ഖുർആനിൽ പറഞ്ഞ ആശയങ്ങൾ കോർത്തിണക്കി ഒരു കഞ്ചാവടിച്ച ആളെങ്കിലും ഇത് പറയുമോ എന്ന് ചോദിച്ചത്. നിൽക്കട്ടെ, നിങ്ങളെ പ്രകോപിപ്പിക്കുക എന്നുള്ളത് എന്റെ ലക്ഷ്യത്തിൽപ്പെട്ടതല്ല. നിങ്ങൾക്ക് കായികമായി നേരിടാം. ഞാനൊരു സ്ത്രീയാണ്, ഒരു കുഴപ്പമില്ല. കൊല്ലാം, എന്നെ ഇപ്പൊ കൊല്ലുക എന്ന് പറഞ്ഞാല് ചെവിയിൽ ഒരു ചെവി തോണ്ടിയിട്ട് കറക്കുന്ന ഒരു പ്രയാസമേ ഉള്ളൂ. അത്ര പോലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല. കാരണം രാത്രി പട്ടിയെ വെട്ടിയും പകലും മനുഷ്യനെ വെട്ടിയും പരിശീലിക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു വിഷയമല്ലെന്ന് എനിക്ക് വളരെ സ്പഷ്ടമായും കൃത്യമായും വ്യക്തമായും സുദൃഢമായും അറിയാം. പിന്നെ എന്തിനു വേണ്ടിയാണ് നിങ്ങൾ എനിക്കെതിരെ ആയുധമെടുക്കാൻ തീരുമാനിക്കുന്നത്? അത് പറയണം നിങ്ങൾ. ഈ ഇസ്ലാമിലുള്ള വസ്തുതകൾ ഞാൻ പുറത്തു പറഞ്ഞു പോയി എന്നത് തെറ്റാണോ? ഈ ഖുർആനിലും ഹദീസിലും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലും ഖുർആൻ വിശദീകരണ ഗ്രന്ഥങ്ങളിലും, അതായത് തഫ്സീറുകൾ, ഇതിലൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ പുറത്തു പറഞ്ഞു പോയി എന്നതാണോ ഞാൻ ചെയ്ത തെറ്റ്? ഒന്ന് പറയും. നിങ്ങൾ ഒതുക്കി ഒളിപ്പിച്ചു വെച്ചിരുന്ന അന്യമത വിരോധവും രാജ്യവിരുദ്ധമായ ആശയങ്ങളും ജനാധിപത്യ വിരുദ്ധതകളും സ്ത്രീ വിരുദ്ധതകളും ഈ ലോകത്തിന് മുന്നിൽ ഞാൻ കാണിച്ചു കൊടുത്തു എന്നുള്ളതാണോ നിങ്ങൾ ചെയ്ത തെറ്റ്? അത് നിങ്ങൾ ചെയ്യേണ്ടതായിരുന്നില്ലേ? ഖുർആൻ പഠിപ്പിക്കുമ്പോൾ, ഹദീസുകൾ പഠിപ്പിക്കുമ്പോൾ, ഖുർആൻ ക്ലാസുകൾ കൈകാര്യം ചെയ്യുമ്പോൾ നിങ്ങളത് കൃത്യമായി അവലോകനം ചെയ്ത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തിരുന്നെങ്കിൽ ഒരിക്കലും എനിക്കിത് പറയേണ്ടി വരുമായിരുന്നില്ല. നിങ്ങൾ കൃത്യമായി കൈകാര്യം ചെയ്യാത്തതുകൊണ്ടും അത്തരം ഖുർആൻ വചനങ്ങളും ഹദീസുകളും കർമ്മശാസ്ത്ര വിധികളും നിങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്നത് കൊണ്ടും ഖുർആൻ നിങ്ങൾ തേച്ച് വെളുപ്പിച്ച് പെയിന്റ് അടിച്ച് വേറെ ഒരു രൂപത്തിൽ ജനങ്ങൾക്ക് മുമ്പിൽ ഡിസ്പ്ലേ ചെയ്യുന്നത് കൊണ്ടുമാണ് എനിക്കിത് പറയേണ്ടി വരുന്നത്. ഖുർആനിലില്ലാത്ത മതേതരത്വം നിങ്ങൾ പുട്ടിന് പീരയിടുന്നത് പോലെ നിങ്ങൾ ഇങ്ങനെ വിളമ്പിക്കൊണ്ടേയിരിക്കുന്നു. ഖുർആനിലില്ല മതേതരത്വം, ഖുർആനിലുള്ളത് മതമാണ്. ഖുർആൻ ജനാധിപത്യ ഗ്രന്ഥമാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ പ്രചരിപ്പിക്കുന്നു. ഖുർആനിൽ ജനാധിപത്യമില്ല, ഖുർആനിലുള്ളത് മത ആധിപത്യമാണ്. ഭൂമിയിൽ കുഴപ്പമില്ലാതാകുകയും ഈ ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിലാകുകയും ചെയ്യുന്നതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണമെന്ന് പറയുമ്പോൾ ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിലാക്കുക എന്ന ദൗത്യം ഞാൻ നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. പിന്നെന്താണ് സമത്വം? ഖുർആനിൽ എവിടെയാ ഇക്വാലിറ്റി ഉള്ളത്?
ഖവ്വാമൂന അലൻ നിസാ ബിമാ ഫളലല്ലാഹു ബഅദഹും അലാ ബഅദ് എന്നാ ഖുർആൻ പറഞ്ഞത്. പുരുഷന്മാരിൽ ചിലർക്ക് ചിലരേക്കാൾ, അതായത് പുരുഷന്മാരെ നിങ്ങൾക്ക് എന്താണ് ചിലരേക്കാൾ പ്രാധാന്യം നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സ്ത്രീകളെ അടച്ച് നിയന്ത്രിച്ച് മുന്നോട്ട് പോയിക്കൊള്ളാൻ. അരിജാല് പുരുഷന്മാരാണ്, ഖവ്വാമൂന അലൻ നിസാ സ്ത്രീകളെ നിയന്ത്രിച്ചു കൊണ്ടുപോകേണ്ടുന്ന നേതൃപുരുഷന്മാരാണെന്ന് ഖുർആൻ പറഞ്ഞത്. അതിനകത്ത് എവിടെയാ ഈക്വാലിറ്റി നിങ്ങൾ കണ്ടത്? പിന്നെ പുരുഷന്മാർ സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടമാണെന്നാ ഖുർആൻ പറഞ്ഞത്. നിങ്ങൾ ഇച്ഛിക്കും വിധം നിങ്ങൾ അവരെ സമീപിച്ചോളാം എന്നാ പറഞ്ഞത്. പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഖുർആനിലുള്ള ജനാധിപത്യ വിരുദ്ധതകൾ ഞാൻ പറഞ്ഞു, ഇനിയും പറയും. ആ ചെയ്തതാണ് നിങ്ങൾ കാണുന്ന തെറ്റെങ്കിൽ നിങ്ങൾക്ക് എന്നെ കൊല്ലാം. നമ്മുടെ പ്രമാണങ്ങളിലുള്ള ഖുർആനിലും ഹദീസിലും ഇതര ഗ്രന്ഥങ്ങളിലുമുള്ള വസ്തുതകൾ ഉള്ളതുപോലെ പറഞ്ഞു എന്നതാണ് നിങ്ങൾ എന്നിൽ കാണുന്ന തെറ്റെങ്കിൽ ആ തെറ്റ് ചെയ്തതുകൊണ്ട് ഞാൻ കൊല്ലപ്പെടേണ്ടുന്ന ആളാണ് നിങ്ങൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നെങ്കിൽ ഒരു കുഴപ്പമില്ല, നിങ്ങൾ കൊന്നു കൊല്ലപ്പെടാൻ ഞാൻ തയ്യാറാണ്. ഇനിയും ആ ജീവനാന്തകാലം ഇറങ്ങാത്ത രൂപത്തിൽ അഴിക്കുള്ളിലാക്കാനാണ് നിങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ ഈ ഗ്രന്ഥം പഠിപ്പിച്ചതാണ് ഞാൻ ചെയ്ത തെറ്റെങ്കിൽ നിങ്ങൾക്ക് എന്നെ കൊല്ലാം. കായികമായി നേരിടുമെന്നല്ലേ പറഞ്ഞത്? അതായത് ഒരു ഭാഗത്തുകൂടി നിയമപരമായ കുരുക്കുകൾ കൊണ്ട് മുറുക്കുകയും മറുഭാഗത്തുകൂടി കായികമായി നേരിടണമെന്ന് പറയുകയും ഇത് രണ്ടും കോർത്തിണക്കി വേറൊരു ഭാഗത്ത് നമ്മളെ മാനസികമായും കുടുംബപരമായും തകർക്കാനും ഇല്ലാതാക്കാനും ശ്രമിക്കുമ്പോൾ ഞാൻ ചെയ്ത തെറ്റെന്താണെന്ന് എനിക്ക് ശേഷമെങ്കിലും ഇനിയൊരു തലമുറ ഉയർന്നു വരും. അവർ ചോദിക്കും ഈ സ്ത്രീ കൊല്ലപ്പെടാൻ എന്താണ് കാരണമെന്ന്. അപ്പോ നിങ്ങളെ അവരോടത് പറഞ്ഞാൽ മതി. എന്തായിരുന്നാലും എനിക്കെതിരെ ജാമ്യമില്ലാത്ത കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. ഷാജൻ സ്കറിയയെ ഇവര് കുടുക്കിയത് നമുക്കറിയാം, VK ബൈജുവിനെ കുടുക്കിയത് നമുക്കറിയാം. ഇങ്ങനെ പലരെയും ഇവര് ഒരു മാസത്തോളമൊക്കെ ജയിലിലിടാൻ ഈ വകുപ്പ് ഉപയോഗിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രീണനമാണ് ഈ നടക്കുന്നത് എന്ന് ആരും ആരോടും പറയാതെ തന്നെ എല്ലാവർക്കും വ്യക്തമായി അറിയാം. അപ്പോൾ ഞാൻ ജയിലിലേക്ക് പോകാൻ തയ്യാറായി. മാനസികമായും ശാരീരികമായും ഞാൻ പ്രിപ്പേർഡാണ്. കാരണം ഞാൻ പറഞ്ഞു, വാർത്തകളിൽ വന്ന വസ്തുതകളെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിനൊക്കെ എന്റെ കയ്യിൽ ഡേറ്റാസുമുണ്ട്. ഇനി ഇസ്ലാം മതത്തെ വിമർശിച്ചതാണ് തെറ്റെങ്കിൽ നമ്മുടെ പ്രമാണങ്ങളിലുള്ള വസ്തുതകളാണ്. വ്യത്യസ്തമായ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട ഗ്രന്ഥങ്ങൾ നമുക്കിടയിലുണ്ട്.
അതിനകത്തുള്ള വസ്തുതകൾ ആ ഉള്ളതുപോലെ പറഞ്ഞപ്പോൾ, ഉസ്താദുമാരുടെ പ്രഭാഷണങ്ങൾ അങ്ങനെ തന്നെ എടുത്ത് വിമർശിച്ചപ്പോൾ നിങ്ങൾക്ക് വേദനിച്ചെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഞാനല്ല നിങ്ങളുടെ വേദനയ്ക്ക് കാരണം. നമ്മുടെ മതവും മതം പഠിപ്പിച്ച പുസ്തകങ്ങളും മാത്രമാണ്. അപ്പോൾ ഇനി എനിക്ക് നിങ്ങളെ എങ്ങനെ കാണാൻ കഴിയുമോ ഇല്ലേ ഒന്നും എനിക്കറിയില്ല. എൻ്റെ യൂട്യൂബ് ചാനലിലെ ഏതാണ്ട് വീഡിയോകളൊക്കെ ഇങ്ങനെ ഡിലീറ്റ് ആക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. എന്താണ് ചാനലിന് സംഭവിക്കുന്നത് എന്ന് എനിക്കറിയില്ല. എൻ്റെ ചാനലിൽ ഞാൻ വേറെ ആർക്കും പാസ്വേഡോ ഒന്നും കൊടുത്തിട്ടില്ല. എങ്ങനെയാണെന്നറിയില്ല. സിദ്ധാർത്ഥിനെ കുറിച്ച് ചെയ്ത വീഡിയോകളൊന്നും ഇപ്പൊ കാണുന്നില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നിലവിൽ നിൽക്കുന്നുണ്ട്. എന്തായിരുന്നാലും ഇവരെന്നെ ജാമ്യമില്ലാത്ത കേസിനകത്താക്കാൻ ശ്രമിച്ചാൽ അകത്താകുകയേ നിവൃത്തിയുള്ളൂ. ഞാൻ അകത്താകാൻ തന്നെ തീരുമാനിച്ചു. ഇതുകൊണ്ട് വായടപ്പിക്കാമെന്ന് വിചാരിക്കരുത്. നിങ്ങൾക്ക് എന്നെ കൊല്ലാം, തോൽപ്പിക്കാനാവില്ല. കൊല്ലാം, തോൽപ്പിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ തൽക്കാലം ജയിച്ചു എന്ന് തന്നെ കരുതിക്കോ. ഞാൻ ജയിലിലേക്ക് വരാൻ തയ്യാറാണ്. നന്ദി.